ഹലോ ഗൈസ്, അപ്പോൾ അതാ നമ്മളിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതാ അതിന് നമ്മൾ വാഴന്റെ ഇല വെട്ടാൻ വന്നതാണ്. ഗായ്സ്, നമുക്ക് ഇല എത്തണില്ല. അപ്പം അമ്മ ഗോമിനോണ്ട് ഇല വെട്ടാൻ. നമ്മൾ പൊതിച്ചോറിന് വാഴന്റെ ഇല എടുക്കാം.
അങ്ങനെയൊക്കെ തന്നെ.
ഗായ്സ്, നമ്മൾ ഇതാ വാഴന്റെ ഇല മുറിക്കാൻ പോകുന്നു. നമ്മളെ ലിയോ കുറയ്ക്കുന്നുണ്ട്. ലിയോന്റെ കൂട് കാണുന്നില്ല. ഒന്നതി.
നന്നായി, രണ്ടെണ്ണം കൂടി.
നമുക്ക് മൂന്നില മതി. അപ്പോൾ ഇവിടെ ഇല കിട്ടണില്ല. അപ്പം നമ്മൾ അപ്പുറത്തെ തൊടി പോയി നോക്കാണ്. തൊടി കാണിച്ചു തരാം. അല്ല, നമ്മളെ ഇവിടെ തന്നെ ആയിട്ടാണ് ഉള്ളത്. രണ്ടാമത്തതും പറിച്ചു. നല്ല ഇല. നമുക്ക് ഇത്ര മതി, മൂന്നില മതി. ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ മത്തനല്ലേ ഇത്? ആ, മുളകുണ്ട്. ഇത് മത്തനല്ലേ? അത് മത്തനാണ്. പിന്നെ ഇതാ മുളക്, കരിവേപ്പിന്റെ ചെറിയൊരു കൃഷി. വാഴന്റെ ഇല കേൾക്കാണ്.
അല്ല, എന്താണ്?
ചോറുണ്ട്, പിന്നെ കൂന്തൽ ഫ്രൈ ഉണ്ട്, പിന്നെ കോഴിമുട്ട പൊരിച്ചതും വെണ്ടുപ്പേരി, പയറുപ്പേരിയും തക്കാളി താളിച്ചതും. അപ്പോൾ നമുക്ക് വാഴന്റെ ഇലയിലൊക്കെ ആക്കാം. ചോറ് വിളമ്പി വെക്കാം. വെണ്ടുപ്പേരി, പിന്നെ കൂന്തൽ ഫ്രൈ. കളിക്കൂട്ടാൻ, അച്ചാറുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. അച്ചാർ മാങ്ങച്ചാറാണ്. പിന്നെ നമ്മൾ കോഴിമുട്ട പൊരിച്ചത്.
ബാക്കിയൊക്കെ മറ്റേതന്നെ.
അപ്പോൾ ഞങ്ങൾ 4 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ പൊതിച്ചോറ് തുറക്കണേ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ആ മറ്റേ കൂന്തലിന്റെയും തക്കാളിക്കൂട്ടാന്റെയും അച്ചാറിന്റെയും മണമൊക്കെ ഇങ്ങനെ അടിപൊളിയാണ്. മണമൊക്കെ നമ്മളിങ്ങനെ നമ്മൾ മലയാളീസിന് മാത്രമേ അറിയുള്ളൂ പൊതിച്ചോറിന്റെ ടേസ്റ്റ്. അതൊക്കെ കൂടി കൂട്ടി കുഴയ്ക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പം ഞാൻ കഴിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.